ഒരു നിമിഷം കരങ്ങൾ കൂപ്പി ദൈവസന്നദ്ധിയിലേക്ക് നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ കുടുംബത്തെയും കുടുംബാന്തരീക്ഷത്തെയും മുഴുവനായി കൊടുത്തുകൊണ്ട് കുടുംബത്തിൽ ദൈവിക സാന്നിധ്യത്താൽ നിറഞ്ഞു നിൽക്കുന്ന ഈശോ ആ വലിയ സ്നേഹത്തിന്റെ മുമ്പിൽ നമുക്ക് നമ്മെ തന്നെ കൊടുത്തുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തെയും വിശുദ്ധരുടെ കൂട്ടായ്മയും എല്ലാം ആ സാന്നിധ്യത്തിൽ നിറങ്ങി നിന്നുകൊണ്ട് നമ്മുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. അമ്മേ. ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക്
ആമേൻ.
ആമേൻ.
പറഞ്ഞേ ആമേൻ, ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
നമ്മള് ഇന്ന് ചിന്തിക്കാനായിട്ട് പോകുന്നത് നമ്മുടെ കുടുംബത്തെ കുറിച്ചാണ്. കുടുംബം എന്ന് പറയുമ്പോൾ ദൈവം കൂടാരമടിച്ചിരിക്കുന്ന ഒരു ദേവാലയമാണ്. ദൈവം കൂടാരമടിച്ചിരിക്കുന്ന ഒരു ദേവാലയമാണ് നമ്മുടെ കുടുംബം എന്ന് പറയുന്നത്. കുടുംബജീവിതം കുടുംബജീവിതത്തെ കൂട്ടിവയ്ക്കുന്നത് ദൈവമാണ്. ദൈവം കൂടാരമടിച്ചിരിക്കുന്ന സ്ഥലമാണ് കുടുംബം. അത് നമ്മൾ മറന്നു പോകരുത്. അപ്പോൾ ഈ ദൈവം കൂടാരം അടിച്ചിരിക്കുന്ന ഈ സ്ഥലം, അത് കുടുംബം. ഈ കുടുംബത്തിൽ ദാമ്പത്യം എന്നത് ദൈവത്തിന്റെ വലിയൊരു കൃപയാണ്. അത് മനുഷ്യന്റെ കണ്ടുപിടുത്തമല്ല, അത് ദൈവത്തിന്റെ ഒരു സ്നേഹ സ്വപ്നമാണ്. ദൈവം കൂടാരമടിച്ചിരിക്കുന്ന ദേവാലയമായിരിക്കുന്ന കുടുംബത്തിലെ ദാമ്പത്യം എന്ന് പറയുന്നത് ദൈവത്തിന്റെ ഒരു കരുണയാണ്, ദൈവത്തിന്റെ ഒരു സ്നേഹ സ്വപ്നമാണ്. അത് മനുഷ്യരുടെ കണ്ടുപിടുത്തോ മനുഷ്യരുടെ അതൊന്നും അല്ലത്. അതിനെക്കുറിച്ച് നല്ല ബോധ്യം വേണം. ദൈവം കുടുംബം എന്താണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം. കുടുംബത്തിന്റെ ഡെഫിനിഷൻ പറയാൻ പറഞ്ഞാൽ പറയും, അതായത് ദൈവത്തിന്റെ സ്നേഹം ആഴമായിട്ട് അനുഭവിച്ചറിയാൻ ദൈവം മനുഷ്യന് നൽകുന്ന കൂട്ടായ്മയാണ്. ദൈവത്തിന്റെ സ്നേഹം ആഴമായിട്ട് അനുഭവിച്ചറിയാൻ ദൈവം മനുഷ്യന് നൽകുന്ന കൂട്ടായ്മയാണ് കുടുംബം. അപ്പോൾ ദൈവ സ്നേഹത്തിന്റെ ആഴപ്പെടൽ കുടുംബത്തിലാണ് നടക്കുന്നത്. ദൈവസ്നേഹത്തിന്റെ ആഴപ്പെടൽ കുടുംബത്തിലാണ് നടക്കുന്നത്. അപ്പോൾ കുടുംബത്തിന്റെ ലക്ഷ്യം എന്തെന്ന് ചോദിച്ചാൽ കുടുംബത്തിന്റെ ലക്ഷ്യത്തെ കുറിച്ച് ഇങ്ങനെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അതായത് ഏകാന്തതയിൽ ജീവിക്കാതെ, തനിയെ ജീവിക്കാതെ, പരസ്പരം കുറ്റങ്ങളുമുള്ള ഒരു സ്ത്രീയും പുരുഷൻ, ഈ സ്ത്രീയും പുരുഷനും മാംസ സ്വീകരിച്ചവരായിരിക്കണം കേട്ടോ. നമ്മള് നമ്മുടെ കുടുംബത്തെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോഴ് മാംസ സ്വീകരിച്ചവരാണ്.
കുറവുകളും കുറ്റങ്ങളുമുള്ള ആ കുടുംബ മക്കള് ഒരുമിച്ച് സ്നേഹം പങ്കുവെച്ച് സ്നേഹ കൂടാരം തീർക്കുകയാണ് കുടുംബത്തിന്റെ ലക്ഷ്യം. അപ്പം ഈ കുടുംബത്തില് സ്നേഹ കൂടാരം തീർക്കുകയാണ് അതിന്റെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ മനസ്സിലാക്കുക എന്താണ്? അതായത് സ്നേഹ കൂടാരം എന്ന് പറയുന്നത് ജീവന്റെ കൂടാരമായിട്ട് മാറും, ജീവന്റെ കൂടാരമായിട്ട് മാറുക. അതായത് ജീവനെ നിലനിർത്തുക, ജീവനെ സംരക്ഷിക്കുക, ജീവനെ വിനിമയം ചെയ്യുക, ജീവനെ വിനിമയം ചെയ്യുക, ജീവന്റെ കാവൽക്കാരായിട്ട് നമ്മൾ ഓരോരുത്തരും മാറുക, ജീവന്റെ കാവൽക്കാരായിട്ട് കുടുംബത്തിലെ കുടുംബനാഥനും നാഥയും മാറുക, ജീവന്റെ കാവൽക്കാരെ സംരക്ഷിച്ച് വളർത്തി വലുതാക്കുക എന്നുള്ള ചുമതലയാണ് കുടുംബത്തിലെ ആ മാതാപിതാക്കൾക്കുള്ളത്. അപ്പോൾ സ്നേഹ കൂടാരം ജീവന്റെ കൂടാരമാക്കി മാറ്റി ഈ സ്നേഹ കൂടാരത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ജീവന്റെ കൂടാരങ്ങളായ നമ്മുടെ മക്കളെ എന്ത് ചെയ്യുകയാണ്? ഈ മാതാപിതാക്കൾ വളർത്തുക, വളർത്തി വളർത്തുക, വളർത്തി ജീവന്റെ കൂടാരത്തെ നിലനിർത്തുകയാണ്. ഞാൻ വന്നത് നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകുവാൻ, അത് സമൃദ്ധമായിട്ടുണ്ടാകുവാനും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം പത്താം തിരുവചനം. അപ്പോൾ ഈ ജീവൻ കുടുംബത്തിൽ സമൃദ്ധമാകുക, ഈ കുടുംബത്തിൽ സമൃദ്ധമായി ജീവൻ നൽകുക. അപ്പോൾ ജീവന്റെ കൂടാരം സൃഷ്ടിച്ച് അതിനെ നിലനിർത്താനുള്ള ഉത്തരവാദിത്തമാണ് മാതാപിതാക്കൾക്ക് ദൈവം നൽകിയത്.